ഹായ് ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അവരെന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ഇമോഷൻസ് എന്താണ് എന്നതിനെ കുറിച്ചിട്ടാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഓപ്പൺ ആക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങളെ തേടി വന്നിട്ടുണ്ടെങ്കിൽ it's for you. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഫർദർ മോർ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ക്ലാരിറ്റി കിട്ടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റോൺസ് ആൻഡ് എലഗൻസ് എന്ന പേജിൽ പോയാൽ നിങ്ങൾക്ക് നമ്മുടെ എനർജൈസ്ഡ് ക്രിസ്റ്റൽസ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സന്റെ പേര് മനസ്സിൽ വിചാരിക്കുക. മെയിൻലി ഞാൻ പറയുന്നത് ത്രീ ടൈംസ് പറയുക എന്നതാണ്. നിങ്ങളുടെ പേഴ്സന്റെ പേര് മൂന്ന് പ്രാവശ്യം പറയുക. പറഞ്ഞ ആ ഒരു എനർജി കണക്ഷൻ കൊണ്ടുവരിക. ആ ഒരു പേഴ്സന്റെ ഇമോഷനിലേക്ക് നിങ്ങൾ കുറച്ചൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ഏതൊരു വ്യക്തിയാണോ, നിങ്ങളുടെ ക്രഷാണോ ലവറാണോ ഹൂവർ it is, അവരുടെ കറണ്ട് ഫീലിങ്സ് നിങ്ങൾക്ക് അറിയണം എന്നുള്ള ഒരു വിഷിൽ, ഒരു ആഗ്രഹത്തിൽ നിങ്ങൾ ഇരിക്കുക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് വെളിപ്പെട്ട് വരുന്നത്. പ്ലീസ് പിന്നെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെയാണ് എന്നതല്ല, നിങ്ങൾക്ക് എന്താണോ റെസണേറ്റ് ആകുന്നത് ദയവായി അത് മാത്രം എടുക്കുക. ബാക്കി റെസ്റ്റ് ലീവ് ചെയ്യുക. അത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആയിരിക്കും. ഓക്കെ, ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ട് ഉത്തരങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് സെഷൻ ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, നയൻ ഓഫ് കപ്സ്. ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ കൂടെ ഒത്തിരി ഡിസയർ ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്. ആ ആഗ്രഹങ്ങളൊന്നും അവർക്ക് പുറത്ത് പറയാൻ സാധിക്കുന്നില്ല. മേ ബി സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, അല്ലെങ്കിൽ നേരിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്തൊക്കെയോ നിങ്ങളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയണമെന്നുണ്ട്. അത് അശ അതായത് ആക്ഷനിലൂടെയും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലൂടെയും നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് എന്തോ പറയാനുണ്ടെന്നോ, അല്ലെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പേഴ്സണ് എന്തോ ഒരു ഡിസയർ ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അത് അവർക്ക് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ അടുത്ത് അത് തുറന്നു പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷെ അത് പരിപൂർണമായും നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫിൽ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള കണക്ഷൻ ആണോ നിങ്ങളുടേത്, അതിലൊരു അപ്ഗ്രഡേഷൻ കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. ഒരു ഒരു സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ ഇടയിലുമുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്.
ഈ ഒരു എനിക്ക് കുറേയൊക്കെ മനസ്സിലായത് മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പാസ്റ്റിൽ എന്തൊക്കെയോ ട്രോമാസ് ഉണ്ടായിട്ടുണ്ടായിരിക്കണം. ആ ട്രോമാസിൽ നിന്ന് അവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്തൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലായിരിക്കണം ഒരു പരിധിവരെ നിങ്ങളുമായിട്ട് സംസാരിച്ചതും മിണ്ടിയതും. അല്ലെങ്കിൽ തുടക്കത്തിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ പരിചയപ്പെട്ടതിന് ശേഷം ആ ഒരു പേഴ്സന്റെ പല പ്രവൃത്തിയും കൊണ്ട് നിങ്ങൾ ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ വീണു പോയിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു നെഗറ്റീവ് ഇഫക്റ്റ് ചിലപ്പോൾ അവരറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ടായിരിക്കണം. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം അല്ലെങ്കിൽ അതിനൊക്കെ ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു കാര്യം നിങ്ങളുടെ പേഴ്സൺ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നതിനകത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ നാളായി നിങ്ങൾ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ആ കാര്യം നിങ്ങളുടെ പേഴ്സൺ കുറച്ചും കൂടി ഗൗരവത്തിൽ ഏറ്റെടുത്തിട്ട് ആ കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും എനിക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൺ ഹൈഡ് ചെയ്ത് അത് പ്രവർത്തിപ്പിക്കാൻ അല്ലെങ്കിൽ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. ഏറെക്കുറെ ആയിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഠിന പ്രയത്നം ചെയ്യുന്നതായിട്ടും നിങ്ങൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ പറയാതെയോ ഈ ഒരു പേഴ്സണ് വ്യക്തമായി അറിയാം എന്നതാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ട്, അത് നിങ്ങൾക്കറിയാം. ആ ഒരു വ്യക്തിയോട് നിങ്ങൾ ആ പേഴ്സണിൽ നിന്ന് ഡിറ്റാച്ച് ആകണം എന്ന ഒരു വാക്കാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളതെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ ആ ഒരു പേഴ്സൺ ആ തേർഡ് പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് താങ്കളുടെ അടുത്തേക്ക് നീങ്ങാൻ, താങ്കളുടെ അടുത്തേക്ക് വരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നാലഞ്ച് വർഷമായിട്ടും ഡിവോഴ്സ് കിട്ടാതെ അല്ലെങ്കിൽ മേ ബി ഒരു സ്റ്റാൻഡ് എടുക്കാത്ത ഒരവസ്ഥയിലായിരിക്കാം ഒരു പരിധി വരെ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ അഥവാ നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. ആൻഡ് നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊരു സെവൻറ്റീൻ മന്ത്സിനുള്ളിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുന്നതായിട്ടും അല്ലെങ്കിൽ ആ ഒരു സെവൻറ്റീൻ മന്ത്സിൽ കാര്യങ്ങൾ കുറച്ചും കൂടി സ്മൂത്ത് ആകുന്നതായിട്ടും ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഈ പേഴ്സൺ പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ആ വ്യക്തി പല തിരക്കിലും പല മാനസിക സമ്മർദ്ദത്തിലും പല ഡിപ്രഷനിലും പോകുന്നതായിട്ടും നമ്മളോട് പലതും ഒളിച്ചു വെക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന അവർ നമ്മളെ അടുത്ത് നിന്ന് മറയ്ക്കുന്നുണ്ടോ എന്നതാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ അവർ നിങ്ങളുടെ അടുത്ത് മറയ്ക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഒരിക്കലും ഹേർട്ട് ചെയ്യണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് തരാമെന്നൊരു രീതിയിലാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആൻഡ് ഇപ്പോൾ ഈ ഒരു ഇത് അവർക്ക് ഡിവോഴ്സ് കിട്ടാത്തത് കൊണ്ടും നിങ്ങളുടെ അടുത്ത് ചേരാൻ പറ്റാത്തത് കൊണ്ടാണെങ്കിൽ it's okay. പക്ഷെ അല്ല, മറിച്ച് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തൊന്നും പറയുന്നില്ല, പക്ഷെ ഒരു പരിധിവരെ ഈ ഒരു പേഴ്സന്റെ ടെൻഷന്റെ കാരണം അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ പേടിക്ക് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ മനസ്സമാധാനം കുറയുന്നതിന് കാരണം ഒരു പരിധിവരെ നിങ്ങളാണോ? ഓക്കെ, അങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സ്റ്റേറ്റ് നിൽക്കുന്നതെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾ അവർക്ക് ഏൽപ്പിക്കുന്ന ആ മുറിവിനെ പരമാവധി ഹൈഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഓക്കെ, കണ്ടിന്യൂസ്ലി ഒരു വ്യക്തിക്ക് എന്താണ് ഹിറ്റ് കിട്ടിക്കൊണ്ടിരുന്നാൽ, മാനസികമായി വേദന എന്ന ഹിറ്റ് കിട്ടിക്കൊണ്ടിരുന്നാൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പേഴ്സൺ നമ്മളുടെ അടുത്ത് ഡിറ്റാച്ച് ആവും. നമ്മൾ വിചാരിക്കും നമ്മൾ ഈ കണക്ഷനിൽ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന്. പക്ഷേ നമ്മൾ പലപ്പോഴും നീ നീ എന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്ന കാര്യം നീ എനിക്ക് വേണ്ടി ചെയ്തില്ല, മറ്റൊരാൾ ഈ കാര്യം ചെയ്തില്ല, ആ കാര്യം ചെയ്തില്ല എന്നുള്ള ചെറിയ വാക്കുകൾ പോലും ചിലപ്പോൾ സെൻസിറ്റീവ് ആയിട്ടുള്ള നിങ്ങളുടെ പേഴ്സണ് വലിയ തോതിൽ മുറിവേൽപ്പിച്ചേക്കാം. അല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടായിരിക്കാം, അത് അവർ പലപ്പോഴും നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ നടക്കണം എന്നുള്ള ഒരാഗ്രഹം പലപ്പോഴും നിങ്ങളുടെ പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ശരിയാണ്, നിങ്ങളുടെ പേഴ്സൺ കുറച്ച് റെസ്ട്രിക്റ്റീവ് ആണ്, കുറച്ചൊക്കെ അവരുടെ താല്പര്യത്തിൽ വഴങ്ങണം എന്നുള്ള ഒരു താല്പര്യം ഈ വ്യക്തിക്കുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യാതിരുന്നാലും ഒരു പരിധി വരെ ഈ ഒരു പേഴ്സണെ കണ്ടോ ഈ ഒരു ട്രോമ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നിങ്ങളുടെ കൂടെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകണം എന്നിവർ ആഗ്രഹിക്കുന്നത് കൊണ്ടും നിങ്ങളുമായിട്ടൊരു ലോങ് ടേം കണക്ഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടും, അതായത് ഈ ഒരു കണക്ഷൻ ചിലപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോയതല്ല, ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഇങ്ങോട്ടേക്ക് വന്നതായിരിക്കും. അവരൊത്തിരി ആഗ്രഹിച്ചിട്ട് ഈ റിലേഷൻഷിപ്പിൽ വന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അതിനെ വിട്ട് കളയാനോ അല്ലെങ്കിൽ സം കൈൻഡ് ഓഫ് നെഗറ്റീവ് എനർജിക്ക് വലിച്ച് എറിഞ്ഞു കൊടുക്കാനോ അവർക്ക് താല്പര്യമില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഒത്തിരി തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസുകൾ കാണുമായിരിക്കാം. ആദ്യമൊക്കെ നിങ്ങളുടെ പേഴ്സൺ ബ്ലൈൻഡ് ആയിരുന്നിരിക്കാം, അവർക്ക് അറിയത്തില്ലായിരുന്നിരിക്കാം, നിങ്ങളെ ആയിരിക്കാം കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവുക. പക്ഷെ ആ ഒരു പേഴ്സൺ വിത്തിൻ സെവൻറ്റീൻ മന്ത്സിൽ നിങ്ങളെ മനസ്സിലാക്കാനും കുറച്ചും കൂടി നിങ്ങൾക്ക് വാല്യൂ തരാനും കുറച്ചും കൂടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ എന്തായിരുന്നു അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി എന്താണ് ചെയ്തു കൊടുത്തത് എന്ന കാര്യങ്ങൾ കുറച്ചും കൂടി മനസ്സിലാക്കാനും, ആൻഡ് ഈവൻ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരു കോണ്ടാക്റ്റിൽ വരാനുമുള്ള സാധ്യത, ഞാൻ പറഞ്ഞല്ലോ ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുകൊണ്ട് കുറച്ച് ആൾക്കാർക്ക് ഈ ഒരു പേഴ്സൺ കോണ്ടാക്റ്റിൽ തിരിച്ചു വരാനുള്ള സാധ്യതയും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നാൾ എനിക്ക് തോന്നുന്നു ഞാൻ ഈ പറഞ്ഞ പോലെ ഇംബാലൻസ്ഡ് ആയിരുന്നിരിക്കാം നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ ലവ് ലൈഫ് എന്ന് പറയുന്നത്. അത് ഏറെക്കുറെ ബാലൻസ്ഡ് ആയിട്ട് വരുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. എക്സ്പെഷ്യലി നിങ്ങൾ ഡബിൾ ഫോർ ട്രിപ്പിൾ ഫോർ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഗൈസ് ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. Because നിങ്ങളൊരു ബാലൻസ്ഡ് സ്റ്റേറ്റിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോകുന്നതായിട്ട് ആണത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ മോസ്റ്റ് ഓഫ് ടൈം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നാൽ അവർക്ക് പോസിറ്റീവ് ഗുണങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അവരുടെ ജീവിതത്തിൽ നല്ലൊരു ബാലൻസ് അവർക്ക് നൽകുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മൂഡ് മെച്ചപ്പെടുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഒരിക്കലും വിട്ടു പോകരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഇവർ വിട്ടു പോകുമോ എന്നൊരു ഭയം ഇവർക്കുണ്ട്. പുറമേ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് നീ എവിടെ പോകാനാ എന്ന് ചോദിച്ചാലും നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നൊരു പേടി, ഒരു ഫിയർ ഇവരുടെ മനസ്സിലുണ്ട്. അവരത് തുറന്ന് കാണിക്കാത്ത അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ചോദിച്ച് നടക്കാത്തതിന്റെ റീസൺ എന്ന് പറയുന്നത് അങ്ങനെ ചോദിക്കുന്നത് പോലും പലപ്പോഴും അവർക്ക് പേടിയാണ്, അല്ലെങ്കിൽ അവർക്കത് വേദന ഉണ്ടാക്കുന്ന ഒന്നാണ്. ആൻഡ് ഇപ്പം നിങ്ങളുടെ കണക്ഷനിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്, അത് നിങ്ങൾക്കറിയാമെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇൻ ആൻഡ് ഔട്ട് റിലേഷൻഷിപ്പിൽ വരുന്നതിന്റെ റീസൺ പലപ്പോഴും ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്യേണ്ട സമയം കിട്ടുമ്പോഴത്തേക്ക് ഈ പേഴ്സൺ വളരെ ഹാപ്പി ആയിരിക്കും. പക്ഷേ ആ ഒരു തേർഡ് പേഴ്സന്റെ അടുത്തേക്ക് ഈ ഒരു പേഴ്സൺ പോകുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആവും. നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആവുന്ന സമയത്ത് ഈ പേഴ്സൺ വളരെയധികം അൺഹാപ്പി ആണ് എന്നതാണ് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ സംസാരിക്കാനേ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ ഒരു തേർഡ് പാർട്ടിയെ കുറിച്ച് ഈ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയോ ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ആ ഒരു പേഴ്സൻ്റെ വായിൽ നിന്ന് വീഴുകയോ ചെയ്താൽ, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിക്ക് അനുകൂലമായിട്ട് ഈ ഒരു പേഴ്സൺ സംസാരിക്കുന്നു എന്ന് കണ്ടാൽ നിങ്ങൾ അവരെ വിട്ടിട്ട് പോകുമെന്നുള്ളൊരു എനർജി അവർക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് അവർ ഭയങ്കര കോഷ്യസ് ആയിട്ടാണ് ഈ തേർഡ് പാർട്ടിയുടെ കാര്യത്തിൽ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ആ വ്യക്തിയെക്കുറിച്ച് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല എന്ന രീതിയിൽ പലപ്പോഴും ഒഴിഞ്ഞു മാറുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണെങ്കിൽ അവർക്ക് ഇന്റേണലി ഒത്തിരി ഫിയർ ഉണ്ട് എന്നതാണ് അർത്ഥം നിങ്ങളുടെ അടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ. കാരണം മേ ബി നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് ഇച്ചിരി കുറച്ചൊന്ന് കൂടി പോകുന്നു, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ കുറച്ച് പാനിക് ആക്കുന്നു നിങ്ങളുടെ reactions. Okay, so more over ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ മൈൻഡ് ശാന്തമാക്കി വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾ ഷൗട്ട് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ആക്ഷൻസ് ഈ ഒരു പേഴ്സണ് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. സോ ഈ ഒരു പേഴ്സൺ പലപ്പോഴും തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് തൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേക്ക് മാറി നിൽക്കാനാണ് താല്പര്യപ്പെടുന്നത്. പക്ഷേ നിങ്ങളുമായിട്ടുള്ള ഒരു ഡിവൈൻ എനർജിയിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ തേർഡ് പാർട്ടിയെ ഒഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഡിറ്റാച്ച് ചെയ്യാൻ ഒരിക്കലും പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ അവരുടെ ആഗ്രഹവും ഡിസയറും എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരാനുമാണ്. എനിക്ക് തോന്നുന്നു മേ ബി ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഫിസിക്കലി വളരെയധികം അഡിക്റ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ തമ്മിൽ ഇൻട്രസ്റ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ലിവിങ് ടുഗദറിലായിരിക്കാം ഉണ്ടായിരിക്കുക. മേ ബി ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ആ ഒരു പെർട്ടിക്കുലർ സമയത്തെ പ്രസൻസ് മറക്കാനേ ഈ ഒരു വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. ഈവൻ ഡിറ്റാച്ച് ആയേക്കാം, മതിയായേക്കാം എന്ന ഒരു കൈൻഡ് ഓഫ് എനർജിയിൽ നിന്നാലും ആ ഒരു മൊമെന്റിന്റെ തേഴ്സ്റ്റ്, ദാഹം പിന്നെയും പിന്നെയും വരുമ്പോൾ ഈ ഒരു പേഴ്സണ് ആ ഒരു ഇംബാലൻസിൽ ജീവിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു ബാലൻസ് ഈ ഒരു പേഴ്സണ് കിട്ടിയേ തീരുകയുള്ളൂ എന്ന ഇമോഷനിലേക്ക് വീഴുന്നുണ്ട്. അതുപോലെ മെയിൻലി ഇതിനകത്ത് തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ എനിക്ക് കാണുന്നത് നിങ്ങൾ രണ്ടുപേരുമായിട്ടും റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഒരാളെയും പിന്നിലേക്ക് വിട്ടിട്ട് വരാൻ താല്പര്യപ്പെടുന്നില്ല. മെയിൻലി ഒരു പേഴ്സൻ്റെ ഫാമിലി എനർജി ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു പരിധിവരെ ഈ ഒരു പേഴ്സൻ്റെ ഫാമിലിയെ അക്സെപ്റ്റ് ചെയ്യുക എന്നത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടായിരിക്കില്ല, അവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫാമിലിയാണ് ഇവിടെ മുൻനിർത്തുന്നതെങ്കിൽ ആ ഒരു പേഴ്സന്റെ ഫാമിലിയിൽ നിന്ന് ആ പേഴ്സണെ പിരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾ ഡിറ്റാച്ച് ആയാലും ഫാമിലി ഡിറ്റാച്ച് ആയാലും അവർക്ക് ഇംബാലൻസ് ആണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഈ പേഴ്സൺ ഫാമിലി കളഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ആ പരാതി കേൾക്കേണ്ടി വരും. ആൻഡ് ഫാമിലിക്ക് വേണ്ടി നിങ്ങളെ കളഞ്ഞാൽ ഫാമിലി ആ ഒരു പരാതി കേട്ടോളൂ. അങ്ങനത്തെ കൈൻഡ് ഓഫ് ഒരു സിറ്റുവേഷനിലാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ വളരെയധികം ഇമോഷൻ ഉണ്ട്, ബട്ട് നിങ്ങളുടെ കണക്ഷനിൽ ബ്ലോക്കേജസ് ഉണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഫ്രണ്ടിൽ ആരോ നിന്ന് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ ഇതിനകത്തൊരു സ്റ്റേൺ ആയിട്ടുള്ള സ്റ്റഡി ആയിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ഒരു മുന്നോട്ടേക്കുള്ളൊരു സാഹചര്യം എടുക്കാൻ സാധിക്കുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ വേറൊരു വ്യക്തി ലൈഫിലുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടും സ്റ്റിൽ നിങ്ങൾ ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ നിൽക്കുകയാണ്, ആ വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൺ വളരെ ഹാപ്പിയാണ്. Because ഞാൻ നേരത്തെ പറഞ്ഞ എനർജി പോലെ ഈ ഒരു പേഴ്സണ് ഡാർക്ക് സൈഡും പോസിറ്റീവ് സൈഡും വേണമെന്ന പോലത്തെ ഒരു എനർജി, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് എല്ലാം കരസ്ഥമാക്കി ഒന്നും എനിക്ക് നഷ്ടമായില്ല എന്ന പോലത്തെ ഒരു എനർജിയിൽ ഇരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. സോ if നിങ്ങൾക്ക് പോസിബിൾ ആണ് എങ്കിൽ ആ ഒരു ആ ഒരു പേഴ്സണെ ഡിറ്റാച്ചബിൾ അല്ല എങ്കിൽ it's better ആ ഒരു പേഴ്സണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് മുന്നോട്ട് കൊടുക്കുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. അത് നിങ്ങളുടെ ഇമോഷൻ നോക്കിയല്ല ഞാൻ പറയുന്നത്, ആ ഒരു പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ പലപ്പോഴും ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആയിരിക്കും അങ്ങനെ ഒരു ചാൻസ് ആ ഒരു പേഴ്സണ് കിട്ടുമെങ്കിൽ. ബട്ട് ഇത് തികച്ചും നിങ്ങളുടെ ഓപ്ഷനാണ്. ഈ ഒരു പേഴ്സന്റെ കറണ്ട് ഫീലിങ്സിൽ ആ പേഴ്സൺ എന്ത് രീതിയിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആൻഡ് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ നീരസമോ പിണക്കമോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു വന്നുകൊള്ളും എന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഒരു എക്സ്ട്രാ മാരിറ്റൽ വൈബ്രേഷനിൽ നിൽക്കുന്ന ഒരാളായിരിക്കാം. ആ ഒരു പേഴ്സന്റെ പാർട്ട്ണറുമായിട്ട് ഈ ഒരു പേഴ്സൺ മിക്കവാറും സാറ്റിസ്ഫൈഡ് ആകാനുള്ള സാധ്യത കാണുന്നില്ല. ഒന്നുകിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയർ നിങ്ങളാണ് നിങ്ങളോടാണെങ്കിൽ ആ ഒരു പേഴ്സൺ വളരെയധികം നിങ്ങളോട് അഡിക്റ്റഡ് ആണ്. ഇപ്പൊ നിങ്ങൾ husband and wife kind of എനർജിയിൽ നിന്നിട്ടാണ് ഇത് കാണുന്നത്, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ലവർ എനർജിയിൽ നിന്നിട്ട് തേർഡ് പാർട്ടി ഉണ്ട് ആൻഡ് അതൊരു ഫീമെയിൽ അല്ലെങ്കിൽ മെയിൽ ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നമ്മളിൽ ഈ ഒരു പേഴ്സൺ സാറ്റിസ്ഫൈഡ് അല്ല, ഈ ഒരു പേഴ്സൺ വേറൊരു വ്യക്തിയിലാണ് സാറ്റിസ്ഫൈഡ് എന്ന കൈൻഡ് ഓഫ് എനർജിയാണുള്ളത്. പക്ഷെ എന്നും പറഞ്ഞ് ഈ ഒരു പേഴ്സൺ ചീറ്റിംഗ് ആണ്, ദുഷ്ടനാണ് എന്നല്ല. പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കൈൻഡ് ഓഫ് സെക്ഷൽ ഡിസയർ അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾക്കും അതീതമായിട്ടുള്ള എനർജി ഒരു പേഴ്സണ് വേണം. പലപ്പോഴും നമ്മൾ സഫിഷ്യന്റ് ആകുന്നില്ല എന്ന കൈൻഡ് ഓഫ് തോട്ടിലാണ് ഈ പേഴ്സൺ ഉള്ളത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ചുറ്റുമുള്ളവർ അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇന്ന ഇന്ന കുറവുകൾ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ നീ ഈ ജീവിതകാലം മുഴുവൻ ഈ കുറവിന്റെ കൂടെയാണോ ജീവിക്കാൻ പോകുന്നത്, ഈ കൈൻഡ് ഓഫ് ടോക്സ് വരുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ എന്ത് തന്നെ സാഹചര്യങ്ങൾ വന്നാലും നിങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് ഡിറ്റാച്ച് ആയി പോകണമെന്ന് തീരെ താല്പര്യമില്ല. അവരെ നിങ്ങൾ എപ്പോഴും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ള കൈൻഡ് ഓഫ് എനർജി തന്നെയാണ് ഈ പേഴ്സൺ ഉള്ളത്. പക്ഷേ ഈ ഒരു കണക്ഷൻ ഒരു ഫ്യൂച്ചർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഇത് എപ്പോഴും ഇങ്ങനെ ജഗിൾ ചെയ്ത് ജഗിൾ ചെയ്ത് നിൽക്കുന്ന ഒരു കണക്ഷനാണ്. ഇതിന് ഇതിന്റെ ആ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് കണ്ടോ, അട്രാക്ഷനും എഫെക്ഷനും സെക്ഷുവൽ എനർജിയുമാണ്. മോസ്റ്റ് ഓഫ് വൂൺസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. സോ ഗൈസ്, ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ ഓൾറെഡി നമുക്കറിയാം ഇത് ഇത് യൂണിയൻ ആകാൻ വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഒരു ഇംബാലൻസ്ഡ് ആയിട്ടുള്ള കണക്ഷനാണ്. നിങ്ങൾ ട്രിപ്പിൾ ഫോറോ ഡബിൾ ഫോറോ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കിത് ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു കണക്ഷനായിട്ട് കണ്ടോ യൂണിവേഴ്സ് തരും. ഇല്ല എങ്കിൽ ഇതൊരു ഇംബാലൻസ്ഡ് കണക്ഷൻ ആയിരിക്കും. എക്സ്പെഷ്യലി ഇതൊരു extra marital kind of energy ആണെങ്കിൽ ഇതൊരു ഇംബാലൻസ്ഡ് എനർജി ആയിരിക്കും എന്നതാണ് കാണുന്നത്. ഞാൻ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജി നിൽക്കുന്നവരാണ്. നിങ്ങളുടെ പേഴ്സൺ എക്സ്ട്രാ മാരിറ്റൽ കണക്ഷൻ ഉണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അവരങ്ങനെ ഒരു കണക്ഷൻ വിടുന്നതായിരിക്കും നല്ലത്. ഇഫ് നിങ്ങൾക്ക് അവരോട് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ, because നിങ്ങൾ അവരോട് ഫൈറ്റ് ചെയ്യാൻ പോയാൽ നിങ്ങൾക്ക് അവരെ നഷ്ടപ്പെടും. വേറെ കൈൻഡ് ഓഫ് കണക്ഷൻ നിങ്ങൾക്ക് മുന്നോട്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വേണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എന്നൊരു സോണിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതൊരു ലോങ് ടേം റിലേഷൻഷിപ്പായിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയമാണ്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഒരിക്കലും കളക്റ്റീവ് റീഡിങ്ങിൽ പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇത്രത്തോളമാണ് ഞാൻ ഇതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് extra marital kind of connection ആണെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളുടെ മാരേജ് കൈൻഡ് ഓഫ് ആണെങ്കിലും നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ പറ്റുമെങ്കിൽ ഒരു കൗൺസിലിംഗ് കൊടുക്കുന്നത് നല്ലതായിരിക്കും ഡിവോഴ്സിലേക്ക് പോകുന്നതിന് മുമ്പ്. ഓക്കെ, ആൻഡ് ഇപ്പോൾ നിങ്ങൾ ലവർ എനർജിയാണ്, നിങ്ങൾ ഡബിൾ ഫോർ ട്രിപ്പിൾ ഫോർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഒരു ബാലൻസ് ഉണ്ടാവും. ഈ ഈ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ഇംബാലൻസ്ഡ് ആണ് എന്നതാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു യൂണിയൻ നമ്മൾ കാണുന്നില്ല. കണ്ടോ, വ്യക്തമായി പറഞ്ഞാൽ ഒരു ബ്രേക്കപ്പ് എനർജി അല്ലെങ്കിൽ ഒരു ഇൻകംപ്ലീറ്റ് എനർജിയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ ട്രിപ്പിൾ ഫോറോ ഡബിൾ ഫോറോ അങ്ങനത്തെ എനർജി കാണുന്നുണ്ടെങ്കിൽ ഫോർ സ്റ്റെബിലിറ്റി, റൈറ്റ്? അപ്പോൾ ആ ഒരു ഡബിൾ ഫോറോ ട്രിപ്പിൾ സിംഗിളായിട്ട് ഫോർ കാണണ്ട, അങ്ങനെയാണെങ്കിൽ അത് ഇൻസ്റ്റേബിൾ ആയിരിക്കും. എന്റെ അഭിപ്രായത്തിൽ angel number kind of triple four അല്ലെങ്കിൽ ഡബിൾ ഫോർ കാണുന്നുണ്ടെങ്കിൽ അതിനൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, ഇനി നമുക്ക് സോഡിയാക് സൈൻ എന്റെ അഭിപ്രായത്തിൽ ഏറിസ്, ലിയോ, സജിറ്റേറിയസ് ഉണ്ട്. അത് ആ ഒരു എനർജി, അതായത് ഫയർ എനർജിയിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ ക്ലാരിഫിക്കേഷൻ തരാനുള്ള സാധ്യതയുണ്ട് എന്ന കൈൻഡ് ഓഫ് എനർജി കാണുന്നുണ്ട്. ജെമിനി, ലിബ്ര, അക്വാരിയസ് എനർജി ആണ് എങ്കിൽ ഈ ഒരു പേഴ്സൺ കൈൻഡ് ഓഫ് സർപ്രൈസ് തരാനുള്ള സാധ്യതയുണ്ട് നിങ്ങൾക്ക്. ഈ ഒരു വ്യക്തി വളരെ ക്വിക്ക് ആക്ഷൻ എടുക്കുന്ന ഒരു എനർജി ഉള്ള ആളാണ്. നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു പേഴ്സണെ നിങ്ങൾ പെട്ടെന്ന് തന്നെ മീറ്റ് ചെയ്യുമെന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്.
And Scorpio, Cancer, Pisces water energy ആണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വിഷ് കം ട്രൂ അല്ലെങ്കിൽ ഒരു സർപ്രൈസ് എനർജി അല്ലെങ്കിൽ mainly kind of stable energy, gratitude energy വരാൻ പോവുകയാണ് എന്നതാണ് കാണിക്കുന്നത്. കുറച്ച് ആൾക്കാർക്ക്, കുറച്ച് ജെമിനി, ലിബ്ര, അക്വേറിയസിന് ഒരു ബിട്രയൽ എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് കാപ്രിക്കോൺ എനർജി ഒന്ന് സൂക്ഷിക്കുക, because ആ ഒരു പേഴ്സൺ ഹൈലി ഫിസിക്കലി അട്രാക്റ്റഡ് ആണ് നിങ്ങളുടെ അടുത്ത്, ഇമോഷണലിയേക്കാൾ ഫിസിക്കലി അട്രാക്റ്റഡ് ആണ് എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ക്യാൻസർ, സ്കോർപിയോ, പൈസസ്, ഞാൻ മുമ്പൊരു പോയിന്റ് പറഞ്ഞിരുന്നു, നിരന്തരം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മുറിവേൽപ്പിക്കാതിരിക്കുക. അങ്ങനെ മുറിവേൽപ്പിക്കുകയാണെങ്കിൽ ആ ഒരു പേഴ്സൺ ഒരു, നമ്മൾ പറയില്ലേ സമ്മർ സ്ലീപ്പ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ അടുത്തുനിന്ന് ഡിറ്റാച്ച് ആയി പോകും. പിന്നെ കുറെ കഴിഞ്ഞിട്ട് ഈ ഒരു പേഴ്സൺ നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരും. കാരണം ചില മനുഷ്യർ വൂണ്ടുകൾ ഉള്ളിലൊതുക്കി ഉള്ളിലൊതുക്കി അവസാനം അത് ഒരുമിച്ച് അങ്ങ് പൊട്ടും. അപ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് നമ്മൾ ഇത്രത്തോളം ടോക്സിക് ആയിരുന്നു എന്ന്. പലപ്പോഴും നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ട് അമിതമായിട്ട് അവരുടെ നീഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നതും ഒരു പരിധിവരെ ടോക്സിക് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളിൽ പലരും നമ്മുടെ പേഴ്സണ് ടോക്സിക് ആണ് എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ കുറച്ച് നമ്മുടെ ഇമോഷൻസ് നിയന്ത്രിക്കുക. കാരണം നമുക്കുള്ള അത്രത്തോളം ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കുള്ള അത്രയും ടൈമോ ചിലപ്പോൾ നമ്മുടെ പേഴ്സൺ ഉണ്ടായിരിക്കണം എന്നില്ല. സോ അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ മനോഹരമായിരിക്കും. ആൻഡ് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് അട്രാക്ഷനും സ്റ്റെബിലിക്കും സ്റ്റെബിലിറ്റിക്കും വേണ്ടിയിട്ട് റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റ് ഇടാവുന്നതാണ്. ഫർദർ മോർ ആയിട്ട് നിങ്ങൾക്ക് റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ. ബൈ.